കർത്തൻ തന്നൂടെ സ്നേഹിതരാം പന്ത്രണ്ടപ്പോസ്തലന്മാർ പ്രേഷിത വേലയ്ക്കായി നൽകി ജീവനിതും തൻ ജീവിതവും.
അതിപരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധമായ പതിമൂന്ന് നോയമ്പിൽ അല്പസമയം നിങ്ങളുമായി ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന സെബദിപുത്രനായ യാക്കോബ് ശ്ലീഹായെ പറ്റിയാണ്. പരിശുദ്ധ പത്രോസിനോടൊപ്പം യേശുവിന്റെ ശിഷ്യന്മാരോടൊപ്പവും ഉണ്ടായിരുന്ന സെബദിയുടെയും സലോമിയുടെ മകനായ യാക്കോബ് ശ്ലീഹായുടെ ജനനം റോമാ സാമ്രാജ്യത്തിലെ ഗലീല ബേസ്തദേശ് എന്ന സ്ഥലത്തായിരുന്നു. അദ്ദേഹത്തിന് വലിയ യാക്കോബ് എന്ന് അറിയപ്പെട്ടിരുന്നു. അപ്പോസ്തലന്മാര് മറ്റൊരു യാക്കോബ് ഉള്ളതിനാലും അപ്പോസ്തലന്മാരിൽ പ്രധാനിയായതിനാലാണ് വലിയ യാക്കോബ് എന്നറിയപ്പെട്ടിരുന്നത്. അദ്ദേഹം സുവിശേഷം അറിയിച്ച പേർഷ്യൻ രാജ്യങ്ങളിലായിരുന്നു. അദ്ദേഹത്തിന്റെ തൊഴിൽ മീൻപിടുത്തമായിരുന്നു. യേശുവിന്റെ വിളിപ്രകാരം ശിഷ്യഗണത്തിലേക്ക് വരികയും പെന്തിക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മാവിനാൽ സുവിശേഷത്തിലേർപ്പെടുകയും ചെയ്യുകയുണ്ടായിരുന്നു. എ ഡി നാൽപ്പത്തിനാലിൽ അദ്ദേഹം ഈജിപ്തിലെ റോമാ സാമ്രാജ്യത്തിലെ യഹൂദ്യ പ്രവിശ്യയിലെ ഈജിപ്തിൽ രക്തസാക്ഷിയാവപ്പെട്ടിരുന്നു. അപ്പോസ്തലന്മാരെ ആദ്യത്തെ രക്തസാക്ഷിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് സ്പെയിനിൽ അദ്ദേഹത്തിന്റെ തിരുശേഷിപ്പ് സ്പെയിനിലേക്ക് കൊണ്ടുപോവുകയും അവിടെ സ്പെയിനിൽ അദ്ദേഹത്തിനെ വിശുദ്ധനായിട്ട് അംഗീകരിക്കുകയും ചെയ്യുകയുണ്ടായിരുന്നു. അദ്ദേഹത്തെ വധിക്കാൻ ഏർപ്പെട്ടിരുന്ന ഉദ്യോഗസ്ഥൻ ഇദ്ദേഹത്തിന്റെ അമാനുഷിക ധൈര്യത്താലും ദൈവവിശ്വാസത്തിലാലും അദ്ദേഹം ക്രിസ്തു മതത്തിലേക്ക് ആകപ്പെടുകയുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഓർമ്മ പാശ്ചാത്യ പൗരസ്ത്യർ ജൂലൈ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചിനും പൗരസ്ത്യ ക്രൈസ്തവർ ഏപ്രിൽ മുപ്പതിനും ആചരിക്കുകയുണ്ടായി. പരിശുദ്ധമായ ഈ നോയമ്പിൽ ശ്ലീഹന്മാരുടെ ഓരോരുത്തരുടെ മധ്യസ്ഥം നമുക്ക് ഓരോരുത്തർക്കും അഭയവും കോട്ടയമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.